അത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ നടത്തുന്നത് പതിനേഴാമത്തെ ഞങ്ങളുടെ ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റാണ്. മലബാറിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു അവസരം കുറവ് പരിഗണിച്ചിട്ടാണ് ഇത് പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് ഇങ്ങനെയൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്, അത് നടത്തിക്കൊണ്ടിരുന്നത്. അത് പിന്നീട് സൗത്ത് ഇന്ത്യൻ ലെവലിലാവുകയും കഴിഞ്ഞ വർഷം ഞങ്ങളുടെ സിൽവർ ഹിൽസ് ആക്കിയിരുന്നു. ഈ വർഷം വീണ്ടും അത് ദക്ഷിണേന്ത്യ തലത്തിലാണ് അത് സംഘടിപ്പിക്കുന്നത്. അത് ആരംഭിക്കുന്നത് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെയാണ്. അപ്പോൾ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗാണ്. അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾക്ക് മുഹമ്മദ് അജ്മൽ ഒളിമ്പ്യൻ അദ്ദേഹം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി ബാസ്ക്കറ്റ് ബോൾ ടു അസോസിയേഷൻ്റെ സെക്രട്ടറി പി സി ആന്റണി അദ്ദേഹവും ഉദ്ഘാടന ചടങ്ങിൽ നിർവഹിക്കുന്നതായിരിക്കും. ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇതിനൊരു എല്ലാ വർഷവും ഒരു ഒരു തീം വെക്കാറുണ്ട്. ഈ വർഷത്തെ തീം വെച്ചിരിക്കുന്നത് bounce for better, break from drugs, ജീവിത കുതിപ്പിന് ലഹരിക്ക് വിട എന്നുള്ള ഒരു തരത്തിലുള്ള വിഷയമാണ് വെച്ചിരിക്കുന്നത്. ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് അവരുടെ ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കായികമായ കലാപരമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർഷം ഇത് സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെയുള്ളത്.